നമസ്കാരം. പിണറായി വിജയന്റെ 80-ാം പിറന്നാൾ അതിങ്ങനെ ആഘോഷത്തിലേക്ക് അല്ലെങ്കിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ആഘോഷവേളയോ ഒന്നുമല്ല. എങ്കിൽ പോലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ എന്ന് പറയുന്ന കേരള മുഖ്യമന്ത്രിയുടെ പിറന്നാൾ ആഘോഷങ്ങൾക്ക് ചില പകിട്ടുകളൊക്കെയുണ്ട്, അവരുടെ ചില പ്രതീക്ഷകളൊക്കെയുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ വിജയവർഷങ്ങൾ എന്ന് പറയുന്നതാവും ശരി. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഭരണകാലത്തും അതിനുശേഷം ഇങ്ങോട്ട് വന്ന 2 ടേമിലേക്ക് എത്തിയ പിണറായി വിജയൻ സർക്കാരിനെ കുറിച്ചും നമുക്ക് ചില ഒട്ടും കമ്പയർ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അത് താരതമ്യപ്പെടുത്തുക ഒരു ഇതില്ലാത്ത കാര്യമാണ്. അതായത് വലിയ പ്രാധാന്യമൊന്നും അർഹിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു പക്ഷേ കേരളം അതിൻ്റെ ശരിയായ ദിശയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയത് ഈ കഴിഞ്ഞ 9 വർഷത്തിനിടയ്ക്കാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പല തവണയായി UDF അതോടൊപ്പം തന്നെ BJPയും പിണറായി വിജയനെതിരായി കുപ്രചരണങ്ങളുമായി രംഗത്തുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായി ഇരുന്ന സമയത്തും തുടർന്നിങ്ങോട്ട് നമ്മുടെ വിഡി സതീശൻ പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിരവധി അനവധി ആരോപണങ്ങൾ കൊണ്ട് ഇട്ട് മൂടാൻ ശ്രമിച്ചിട്ടുണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിനെ എന്ന് നമുക്കറിയാം. എന്നാൽ ഈ പറയുന്ന ആരോപണങ്ങൾ എത്രത്തോളം നീതീകരിക്കാൻ കഴിയുന്നതായിരുന്നു അല്ലെങ്കിൽ എത്രത്തോളം തെളിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യവും നമുക്കറിയാം. പല കേസുകളും പല ആരോപണങ്ങളും അത് വെറുതെ വന്നു വെറുതെ പോയി. ഈ ഒരു TV ഷോയ്ക്കിടയിൽ നടൻ സുരേഷ് ഗോപി പറഞ്ഞ പോലെ ദാ വന്നു ദാ പോയി എന്ന് പറയുന്ന പോലെ ഒരു സംഗതിയായി പോയി എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യരംഗം, നമ്മുടെ കേരളത്തിന് ഒരു ആരോഗ്യരംഗമുണ്ട് എന്ന് തോന്നിയത് എപ്പോഴാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനു മുൻപ് വരെ ആരായിരുന്നു ആരോഗ്യമന്ത്രി എന്ന് ചോദിച്ചാൽ പലർക്കും അറിയില്ല എന്ന് പറയുന്ന ഒരു തരത്തിലേക്ക് മാറിയിരുന്നു. അത് അങ്ങനെയാണെങ്കിൽ ആ ശിവകുമാർ എന്ന് പറയുന്ന VS Shivakumar എന്ന് പറയുന്ന ഒരാൾ ആരോഗ്യവകുപ്പ് മന്ത്രിയായി നമ്മുടെ കേരളത്തിൽ ഏറെക്കാലം ഉണ്ടായിരുന്നതായി നമ്മുടെ ഓർമ്മയിൽ എവിടെയൊക്കെയോ തെളിഞ്ഞു വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മുടെ എന്തായിരുന്നു കേരളത്തിന്റെ ആതുരാലയങ്ങളുടെ ഒരു അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. പല ആശുപത്രികളിലും മതിയായ മരുന്നില്ലായിരുന്നു, കിടത്തി ചികിത്സിക്കാൻ മതിയായ കിടക്കകളോ കെട്ടിടങ്ങളോ ഇല്ലായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. എന്തിനേറെ പറയാൻ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ഏറ്റവും അധികം റിപ്പോർട്ടുകൾ പുറത്തു വന്ന കുറേ വർഷമായിരുന്നു ഈ VS Shivakumar എന്ന് പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുന്ന ഒരു കാലഘട്ടം എന്ന് വെച്ചാൽ. നമുക്കറിയാം കാര്യം, ആവശ്യത്തിന് ഒരിക്കൽ പോലും കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്ന് ലഭ്യമായിരുന്നില്ല എന്ന് നമ്മുടെ ഇവിടുത്തെ എല്ലാ രോഗികൾക്കും അറിയാം. മതിയായ ചികിത്സാ സൗകര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടുമില്ല എന്ന് നമുക്ക് തന്നെ പറയേണ്ടി വരും. എന്നാൽ ആ ഒരു അവസ്ഥയൊക്കെ മാറി അത് മാത്രമല്ല, ഉമ്മൻചാണ്ടിയും ഈ പറയുന്ന വി എസ് ശിവകുമാറും കൂടി ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ അല്ലെ കേരളത്തിൽ നിപ്പയോ അതുമല്ലെന്നുണ്ടെങ്കിൽ കോവിഡോ പടർന്ന് പിടിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു അവസ്ഥ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ കേരളത്തിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ. കോവിഡ് മഹാമാരി നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ ലോകത്തെ മുഴുവൻ തന്നെ പിടിച്ചു കുലുക്കി പിടിച്ചു നിർത്തി എന്ന് പറയുന്ന, ക്ലോക്ക് വരെ നിലച്ചു പോയ സമയം, ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം എന്നൊക്കെ പറയുന്ന പോലെ അതല്ലായിരുന്നു നമ്മുടെ ഉണ്ടായിരുന്നത്. അതൊക്കെ നമ്മൾ ഏതൊക്കെ രീതിയിലാണത് മാനേജ് ചെയ്തത് എന്ന് ആലോചിച്ച് നോക്കണം. വളരെ കൃത്യമായി അതിനെ മാനേജ് ചെയ്തുകൊണ്ട് പോകാനും നമ്മൾ ആലോചിക്കുക, വിദേശത്തു നിന്ന് എത്തിയവർ പോലും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് വളരെ പ്രായമേറിയ രണ്ടുപേർ വളരെ കാര്യമായി കോവിഡിന്റെ ചികിത്സയും കഴിഞ്ഞ്, അതും കോവിഡിനെ ഭയന്ന് നമ്മൾ ജീവിക്കുന്ന സമയത്ത് കോവിഡിനെ പേടിച്ച് എന്ത് സംഭവിക്കും നമുക്ക് എന്നറിയാൻ വയ്യാതെ ആശങ്കയോടെ നിന്ന സാഹചര്യത്തിലാണ് രണ്ടുപേർ വളരെ പൂർണ്ണ ആരോഗ്യവാനും ആരോഗ്യവതിയുമായി കോട്ടയം മെഡിക്കൽ കോളേജിന്റെ പടിവാതിലുകൾ ഇറങ്ങിപ്പോയത്. ആരോഗ്യരംഗം വളരെ മെച്ചപ്പെട്ടതായി മാറി എന്നുള്ളതാണ് ഈ 9 വർഷ കാലയളവ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയ ഒരു, ഇപ്പോൾ ചെറിയ ചെറിയ അവിടെയും അങ്ങിങ്ങായി ഉണ്ടാകുന്ന ചെറിയ ചെറിയ സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ആരോഗ്യരംഗം പൊതുവെ നമ്മളുടെ എല്ലാവരുടെയും കൈപ്പിടിയിലായി. നമ്മുടെ ആതുരാലയങ്ങൾ മിക്കതും വളരെ മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് എത്തി. പല ആശുപത്രികളിലും മതിയായ സജ്ജീകരണങ്ങൾ എത്തിക്കഴിഞ്ഞു. ചില ഡോക്ടർമാരുടെയും ചില ആരോഗ്യരംഗത്തെ ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ചില പ്രശ്നങ്ങൾ കാരണം ചിലയിടത്തൊക്കെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില ഈ ഒരു ചെറിയ സംഭവങ്ങളും ഒക്കെ വിട്ട് നമ്മൾ ഒഴിവാക്കി നിർത്തിയാൽ വളരെ മനോഹരമായ രീതിയിൽ വളരെ നല്ല രീതിയിൽ തന്നെ ആരോഗ്യരംഗം പോകുന്നു. അതുകൊണ്ട് ഏതൊരു കൊച്ചുകുട്ടിക്കും നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ആരായിരുന്നു എന്നുള്ള ഒരു ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി പറയാനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനു മുൻപ് വരെ ഇത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് നമ്മുടെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ഒന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗം. ഈ വിദ്യാഭ്യാസ രംഗത്ത് ഏതെല്ലാം തരത്തിലുള്ള മാറ്റങ്ങളുണ്ടായി എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. ഇവിടെ നമുക്കറിയാം, കോവിഡ് വന്ന സമയം 2020 മുതലുള്ള ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം നമുക്ക് അടച്ചിടേണ്ട ഒരു ദുരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ ഇതിനെ മാറ്റാൻ വേണ്ടി ഓൺലൈൻ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാറ്റപ്പെട്ടു. അതോടൊപ്പം സ്മാർട്ട് ക്ലാസ് റൂമുകൾ, നമുക്കൊരിക്കൽ പോലും ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് ക്ലാസ് റൂമുകളൊക്കെ അത്രത്തോളം മനോഹരമായ ഒരവസ്ഥയിലേക്ക് എത്തി. അത് മാത്രമോ, ഇവിടെ നമുക്കറിയാം, ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ലാഭകരമല്ലാത്ത സ്കൂളുകൾ അടച്ചു പൂട്ടുക എന്ന തരത്തിലേക്ക് പോയിരുന്നു അവസ്ഥ. ഇതായിരുന്നു ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളം നേരിട്ട ഏറ്റവും വലിയ ഭീഷണി. സ്കൂളുകൾ അടച്ചു പൂട്ടുന്നു. കാരണം എന്താണ്? ലാഭകരമല്ലാത്ത സ്കൂളുകൾ അടച്ചു പൂട്ടുന്നു. എന്താണ് സ്കൂളിൽ നിന്ന് ഇവരുദ്ദേശിക്കുന്ന ലാഭം എന്ന് മാത്രം അന്നും മനസ്സിലാകുന്നില്ല, ഇന്നും മനസ്സിലാകുന്നില്ല. എങ്ങനെയാണ് ഒരു സ്കൂൾ ലാഭകരമല്ലാതായി തീരുന്നത്? ഒരു വലിയ ചോദ്യം തന്നെയാണത്. ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായ ഏറ്റവും വലിയൊരു ഭരണപരിഷ്കാരം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണത്.
പിന്നീട് നമ്മൾ മറ്റൊരു അവസ്ഥയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അബ്ദുറബ് എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം പരിപാലിച്ചു പോകുന്ന സമയത്ത് ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾ വളരെ കഷ്ടപ്പെട്ടാണ് സ്കൂളുകളിൽ പരീക്ഷ പോലും എഴുതിയിരുന്നത്. അതായത് ഓണപ്പരീക്ഷ എത്തുന്നതുവരെ കുട്ടികളുടെ കയ്യിൽ പുസ്തകം കിട്ടിയിരുന്നതേയില്ല. ആലോചിച്ച് നോക്കണം, കുട്ടികളുടെ കയ്യിലേക്ക് പുസ്തകം എത്തിയിട്ടില്ല. അവർക്ക് ഏറ്റവും അവസാനം കുട്ടികൾക്ക് വേണ്ടി വന്ന് എന്ത് ചെയ്യേണ്ടി വന്നു? കുട്ടികൾ എവിടുന്നെങ്കിലും ഒരു പുസ്തകം കിട്ടും, അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കയ്യിൽ കൊണ്ട് നടന്ന് പഠിക്കേണ്ട ഒരു ദുരവസ്ഥയിലേക്ക് നമ്മളുടെ കുട്ടികളെ തള്ളിവിട്ട ഒന്നായിരുന്നു അബ്ദുറബ് എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭരണപരിഷ്കാരങ്ങൾ. അത് നമുക്കറിയാം. അതിൽ നിന്ന് നമ്മൾ ഇപ്പൊ എത്ര മാറി. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ കുട്ടികളുടെ കയ്യിലേക്ക് പുസ്തകം എത്തിക്കുന്ന തരത്തിലേക്ക് വിദ്യാഭ്യാസ രംഗത്ത് മാറ്റിക്കൊണ്ടുവരാൻ കഴിഞ്ഞില്ലേ? അബ്ദുറബ് പലപ്പോഴും പല കാര്യങ്ങളും സംസാരിക്കാൻ പോലും പാടുപെടുമ്പോൾ നമുക്ക് അതിനുശേഷം രവീന്ദ്രനാഥ് എന്ന് പറയുന്നൊരു മന്ത്രി നമുക്കുണ്ടായിരുന്നു. അതിനുശേഷം വി ശിവൻകുട്ടി എന്ന് പറയുന്ന ഒരു മന്ത്രിയും നമ്മുടെ പിണറായി വിജയൻ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്തു തുടങ്ങുന്നു. പാകപ്പിഴ കണ്ടുപിടിക്കാൻ എവിടെയെങ്കിലും സാധിക്കുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ ആലോചിച്ച് നോക്കണം. എവിടെയെങ്കിലും ഒരു പാകപ്പിഴ ഉണ്ടായിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് KT Jaleel ഇരുന്ന സമയത്താണ് ട്രിപ്പിൾ മെയിൻ എന്ന് പറയുന്ന ഒരു പുതിയ വിദ്യാഭ്യാസ സിദ്ധാന്തം തന്നെ ആവിഷ്കരിച്ചു കൊണ്ടുവന്നത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പുതിയ ഒരു രീതി ഡിഗ്രി വിദ്യാഭ്യാസത്തിൽ ട്രിപ്പിൾ മെയിൻ എന്ന് പറയുന്ന ഒരു പുതിയ രീതി കൂടി കൊണ്ടുവരികയും ചെയ്തു. ഇതൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടായ പരിഷ്കാരങ്ങളായി തന്നെ നമുക്ക് എണ്ണിയെടുക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഉമ്മൻചാണ്ടി ഭരണകാലത്ത് ഇതിനെ ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പരിഷ്കാരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കാർക്കും ഇല്ല എന്ന് പറയാനേ പറ്റുള്ളൂ. അദ്ദേഹം വളരെ കാര്യമായി കൊണ്ടുവന്ന ജനകീയ പരിപാടികളൊക്കെ എവിടെ കൊണ്ട് അവസാനിച്ചു? അതിനൊരു UN-ൽ നിന്നൊരു പുരസ്കാരം കിട്ടിയതിനപ്പുറത്തേക്ക് പിന്നീട് അദ്ദേഹത്തെ വീഴ്ത്താൻ വേണ്ടി തന്നെ അദ്ദേഹത്തിനൊപ്പമുള്ളവർ ചേർന്ന് ഒരു കേസ് പടച്ചുണ്ടാക്കി ഏറ്റവും നാണം കെട്ട രീതിയിൽ ഒരു മുഖ്യമന്ത്രിക്ക് ഒരിക്കൽ പോലും അനുയോജ്യമല്ലാത്ത രീതിയിലാണ് അദ്ദേഹത്തെ പടിക്ക് പുറത്താക്കിയത്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി ആയി അതിന്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് ഏറെക്കുറെ വലിയ കാര്യമായിട്ട് നീക്കങ്ങളൊന്നും അദ്ദേഹത്തിന് നടത്താൻ കഴിഞ്ഞില്ല എന്നാണ് തോന്നുന്നത്. ആ സമയത്തെല്ലാം തന്നെ അദ്ദേഹം ഈ വിവാദത്തിന്റെ ചുഴിയിൽ തന്നെ ആയിരുന്നു. ഒരു സോളാർ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കുറ്റാരോപിതൻ തന്നെ ആയിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ അങ്ങോളം ഇങ്ങോളം തെരുവിൽ വലിച്ചു കീറി ഒട്ടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഇവിടെ സത്യത്തിൽ ഭരണസ്തംഭനം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി. അതോടൊപ്പം ഏറ്റവും ഒടുവിലായി ചെയ്തത് ഓടിപ്പിടിച്ച് അവിടെയും ഇവിടെയെല്ലാം പോയി തറക്കല്ലിടീലുകൾ നടത്തി. അതുകൂടാതെ പല പൂർത്തിയാകാത്ത പല ബിൽഡിങ്ങുകളും പോയി അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ഈ അടുത്ത കാലത്ത് നമ്മൾ ശ്രദ്ധിച്ചാണ് ഒരിക്കൽ പണി പൂർത്തിയാകാത്ത തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ പുതിയ ബിൽഡിംഗ് പോയി ഉദ്ഘാടനം നിർവഹിച്ചു. അന്ന് VS Achuthanandan അതിനെ നിശിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ കോളേജ് ബിൽഡിങ്ങിന് അത് പണി പൂർത്തിയായിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും അത്യന്താധുനിക സൗകര്യങ്ങളോടുകൂടിയ വിശ്രമ കേന്ദ്രങ്ങൾ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ട് ചേർന്ന് നിർമ്മിച്ചത്. അതിനന്നൊരു പേരിട്ടിരുന്നു, ടേക്ക് എ ബ്രേക്ക്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും കൂണ് പോലെ നിൽക്കുന്ന ഒരു ബിൽഡിംഗ്.
അന്ന് ഒരെണ്ണത്തിന്റെ നിർമ്മാണത്തിന് 45 ലക്ഷം രൂപയ്ക്ക് മേൽ, ഏകദേശം അരക്കോടിയോളം രൂപ ചെലവിട്ടിട്ടാണ് പലയിടങ്ങളിലും ഈ ടേക്ക് എ ബ്രേക്കിന്റെ ചെറിയ ബിൽഡിങ്ങുകൾ നിർമ്മിച്ചത്. ആ ബിൽഡിംഗ് വളരെ ചെറുതാണ്, നമ്മൾ കണ്ടാലറിയാം. ഇപ്പോഴും റോഡിന്റെ പല ഭാഗങ്ങളിലും ആ ഒരു ബിൽഡിംഗ് നിലനിൽക്കുന്നതായി നമുക്ക് കാണാം. പക്ഷെ അതൊന്നും പിന്നീട് പൂർത്തീകരിക്കാനോ അതൊക്കെ വേണ്ടും വിധത്തിൽ അല്ല, എന്തിനേറെ പറയാൻ, അവിടേക്ക് വൈദ്യുതി എത്തിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തുകയും ഇന്ന് കാട് പിടിച്ച് പല നമ്മുടെ ഹൈവേയുടെ ദേശീയപാതയുടെ വിവിധ ഇരുപുറങ്ങളിലുമായി, അതായത് തിരുവനന്തപുരം മുതൽ തുടങ്ങുന്ന ദേശീയപാതയുടെ ഇരുപുറങ്ങളിലും പല സ്ഥലങ്ങളിലായി ഇതിപ്പോഴും കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയും നമ്മൾ കാണുന്നുണ്ട്. അതിലെല്ലാം ശിലാഫലകത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് കൊത്തി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ആലോചിച്ച് നോക്കണം. പിന്നീട് വിഴിഞ്ഞം പ്രോജക്റ്റ് പലപ്പോഴും പറഞ്ഞു ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് അത് നടപ്പിലായത്. ശരിയാണ്. അതിനുശേഷം എന്തുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് ഒരു ധൈര്യം ഏറ്റെടുത്തുകൊണ്ട് വിഴിഞ്ഞം പ്രോജക്റ്റ് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു വലിയ ചോദ്യം നിൽക്കുന്നു. ഇപ്പോഴും കെ സുധാകരൻ പറയുന്ന പോലെ വിഴിഞ്ഞം പ്രോജക്റ്റിന് ഉമ്മൻചാണ്ടിയുടെ പേര് കൊടുക്കണമെന്നാണ് പറയുന്നത്. എന്തിന് കൊടുക്കണമെന്നൊരു ചോദ്യം അവിടെ വിശേഷിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഏതെല്ലാം ആൾക്കാരാണ് ഇത് തുടങ്ങി വെച്ച്? കെ കരുണാകരന് വരെ ബന്ധമില്ലേ വിഴിഞ്ഞം പ്രോജക്റ്റുമായിട്ട്? അപ്പോൾ എന്തുകൊണ്ട് കൊടുക്കണമെന്നൊരു ചോദ്യം കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് പിന്നെ വി ഡി സതീശനും കെ സുധാകരനും അടക്കം ഉള്ള ആളുകൾ തിരുവനന്തപുരത്ത് മാറി പാളയത്തിരുന്നു കൊണ്ട് എന്തിനാണ് പ്രതിഷേധിച്ചത്? വിഴിഞ്ഞം പ്രോജക്റ്റ് ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എന്തിന് പ്രതിഷേധിച്ചു? അപ്പോഴും പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്നും കേരളത്തിന് അഭിമാനിക്കാൻ തക്ക ശേഷിയുള്ള വിഴിഞ്ഞം പദ്ധതി ഇന്ന് നമുക്ക് നടപ്പിലായി കിട്ടിയിരിക്കുന്നത്. നമുക്ക് എവിടെയും പറയാം, വിഴിഞ്ഞം പ്രോജക്റ്റ് നടപ്പിലാക്കിയതിന് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്താണ് എന്ന് നമുക്ക് ധൈര്യപൂർവ്വം പറയാം. റോഡുകളുടെ വികസനം വന്നു. ആരുടെ കാലത്താണ്? ഒരു കാലത്ത് ഹൈക്കോടതി പോലും ചോദിച്ചിരുന്നു, ഇവിടെ കേരളത്തിൽ റോഡുകൾ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ആ ഒരു ദുരവസ്ഥയിൽ നിന്ന് നമ്മൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് റോഡുകളുണ്ട്, എല്ലാം വൃത്തിയായ റോഡുകളാണ്, നല്ല റോഡുകളാണ് നമുക്ക് പലപ്പോഴും ഉള്ളത്, ചില പഞ്ചായത്ത് റോഡുകൾ ഒഴിച്ചു നിർത്തിയാൽ. അതായത് സംസ്ഥാന പാതകളെല്ലാം തന്നെ ഇന്ന് സഞ്ചാരയോഗ്യമാണ്. മലയോര മേഖലകളിലടക്കം നല്ല ഒന്നാന്തര റോഡുകളാണ് എന്ന് നമുക്ക് കണ്ടാൽ പൊതുമരാമത്ത് വകുപ്പ് ആ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിതിനു മുൻപ് ഉണ്ടായിരുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന ഇബ്രാഹിം കുഞ്ഞ് നടത്തിയ പാലാരിവട്ടം പാലത്തിന്റെ അവസ്ഥ നമുക്കറിയാം എന്താണെന്ന്. പാലാരിവട്ടം പാലം പൊളിച്ചു പണിയേണ്ട ഒരു ഗതികേടിലേക്ക് വരെ എത്തിയില്ലേ കാര്യങ്ങൾ? അത് എന്താണ്, അതിന് വേണ്ട രീതിയിലുള്ള ശേഷിയില്ലാത്തതുകൊണ്ട്, അത് ഏത് സമയം ഇടിഞ്ഞ് വീഴുമെന്നുള്ള ഒരു പേടിയുണ്ട്. എന്ത് ചെയ്തു? അത് വീണ്ടും പൊളിച്ചു പണിയേണ്ട ഒരവസ്ഥയിലേക്ക് തന്നെ വന്നു. ഇതെല്ലാം ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ സംഭവിച്ചതാണ്. അപ്പം പിന്നെ അതോടൊപ്പം തന്നെ നമുക്കറിയാം ഗെയിൽ വാതക പൈപ്പ് ലൈൻ, അതും യാഥാർത്ഥ്യമായത് പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. അന്ന് സമരം ചെയ്തു. ആ സമരത്തെ, ഏത് സമരത്തെയും നേരിട്ടുകൊണ്ട് ആ സമരത്തെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് വേണം ഏതൊരു പദ്ധതിയും നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ രാജ്യത്ത് നടപ്പിലാക്കേണ്ടത്.
അതിനെ വേണ്ട രീതിയിൽ ഹാൻഡിൽ ചെയ്യണം. വേണ്ട രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ആശങ്കകൾ പരിഹരിക്കാനുള്ള ഒരു ശേഷി ഉണ്ടാവണം ഏതൊരു ഭരണാധികാരിക്കും. ആ ഒരു ശേഷിയൊന്നും ഒരിക്കൽ പോലും ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ കണ്ടിട്ടില്ല. അദ്ദേഹം വളരെ ദുർബലനായ ഒരു മുഖ്യമന്ത്രിയായിരുന്നു സത്യത്തിൽ. ദുർബലന്മാരായിരുന്നു കേരളത്തിൽ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കെ കരുണാകരൻ കഴിഞ്ഞാൽ പിന്നെ കേരള മന്ത്രിസഭയിൽ വന്ന കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെല്ലാം തന്നെ ദുർബലന്മാരായിരുന്നു. മൂക്കൊന്ന് തുമ്മിയാൽ അല്ലെങ്കിൽ മുഖമൊന്ന് കറുത്താൽ രാജിവെച്ചു പോകുന്ന AK Antony ഉണ്ടായിരുന്നില്ലേ നമുക്ക് മുഖ്യമന്ത്രിയായിട്ട്? ഏത് സമയത്തും നമുക്കറിയാം മൃഗീയം പൈശാചികം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാലം അദ്ദേഹത്തെ ഇവിടുത്തെ മിമിക്രി കലാകാരന്മാർ ട്രോളി നടന്നിട്ടുണ്ടായിരുന്നു. 5 പൈസ ഖജനാവ് കാലിയായി തുടങ്ങിയത് പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണോ? അല്ല, AK ആന്റണിയുടെ കാലത്താണ്. AK Antony പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് 5 പൈസ പോലും ഖജനാവിൽ എടുക്കാനില്ല എന്നുള്ള തരത്തിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് ട്രോളുകൾക്ക് വിഷയമായിട്ടുണ്ട്. നമുക്കറിയാം അഴിമതി രഹിതമായ അല്ലെങ്കിൽ അഴിമതി ഈ പറയുന്ന നമുക്കറിയാം പല കോണുകളിൽ നിന്ന് അഴിമതി കഥകൾ ഒരുപാട് ഉയർന്നു കേട്ടിട്ടുണ്ട്. ഈ അഴിമതി കഥകളെ എല്ലാം തരണം ചെയ്തുകൊണ്ടും ഈ ഉദ്ദേശിച്ച പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടുമാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഇന്നും, അതായത് വീണ്ടും ഒരു അടുത്ത തവണ മൂന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരും എന്നുള്ള തരത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. കാര്യം എന്തുകൊണ്ടാണ്? ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ കൊണ്ട്. ഇവിടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, സാമൂഹിക പെൻഷൻ ഇവിടെ ഉണ്ടായിരുന്ന 600 രൂപ പോലും കൊടുക്കാനില്ലാതെ 500 എന്നുള്ളത് 600ആക്കി, ആ 600 കൊടുക്കാതെ കുടിശ്ശികയിട്ട് പോകുന്ന ഒരു മന്ത്രിസഭയായിരുന്നു ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്നതെങ്കിൽ ഇന്ന് അതിന് 600-ന് പകരം അതിൻ്റെ കൂടെ 1000 രൂപ കൂടി കൂടുതൽ കൊടുത്തുകൊണ്ടാണ് ഇന്ന് സാമൂഹിക പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതും പുതിയ ഒരു രീതിയാണ്. നമ്മൾ ഒരു സ്കൂള് പോയി കണ്ടാൽ മതി, ശരിക്കും എന്താണ് സർക്കാരിൻ്റെ സ്കൂളോ ആശുപത്രിയോ പോയി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് ഈ കഴിഞ്ഞ 9 വർഷക്കാലമായി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ചെയ്തു വെച്ചിട്ടുള്ളത് നമ്മുടെ സംസ്ഥാനത്ത് എന്ന്. അത്രമാത്രം മതിയാവും. ഇനിയും വരും കാലങ്ങളിൽ ഇവിടെ CPM ഭരിക്കാനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ട് വിഡി സതീശനടക്കമുള്ള UDFകാർ വിറളി പിടിച്ച് 4 വശത്തേക്ക് ഓടുന്നു എന്നുള്ളതിന് തെളിവായി വെറുതെ സ്കൂളുകളിൽ പോവുക, ആ സ്കൂളുകളിൽ പോയി കാണുക. ദേശീയ നിലവാരത്തിൽ അല്ലെ അന്തർദേശീയ നിലവാരത്തിലേക്ക് സ്കൂളുകൾ ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കൊക്കെ കൃത്യമായി അറിയാവുന്ന ഒരു സ്കൂളാണ് തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൺ ഹിൽ, ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂള്. ആ സ്കൂളിൽ ചെന്ന് നോക്കുമ്പോൾ അറിയാം എന്തെല്ലാം മാറ്റങ്ങളാണ് ഓരോ സ്കൂളിലായി വന്നിട്ടുള്ളത്. നമ്മളങ്ങനെ ഓരോ സ്കൂളുകളിലേക്കും എത്തുക. ആ സ്കൂളുകളിൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും സ്കൂളുകളുടെ മെച്ചപ്പെട്ട ഒരവസ്ഥ എന്താണെന്നുള്ളത്. നമ്മുടെ ആരോഗ്യരംഗത്തുണ്ടായ മാറ്റം, ആരോഗ്യരംഗം വല്ല സ്ഫോടനാത്മകമായ ഒരു മാറ്റമാണ് നമ്മുടെ ആരോഗ്യരംഗത്തുണ്ടായതെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട 3 വകുപ്പുകൾ വളരെ കാര്യക്ഷമമായ രീതിയിൽ തന്നെയാണ് ഈ കഴിഞ്ഞ 9 വർഷക്കാലമായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലുണ്ടായ പല പല അഴിമതി ആരോപണങ്ങളെയും വസ്തുനിഷ്ഠമായി തെളിയിച്ചെടുക്കാൻ എന്തുകൊണ്ടോ നമ്മുടെ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. സ്വപ്ന സുരേഷ് അടക്കമുള്ളവർ പല തട്ടിലും പല രീതിയിലും നോക്കി സ്വർണ്ണക്കടത്ത് കേസ് വരെ കൊണ്ട് തലയിൽ ചാർത്തി കൊടുത്ത കാലഘട്ടത്തിലാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നത് എന്ന് ഓർക്കണം. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടത് ഇനിയും തമ്മിലടിച്ച് പിരിയാൻ നിൽക്കുന്ന ഒരു UDFനെ പോലെ ഒരു നേതൃനിരയല്ല, അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു ഭരണാധികാരികളെ അല്ല വേണ്ടത്. ഏതൊരു കാര്യവും ഏറ്റെടുത്ത് പൂർണ്ണമായി വിജയിപ്പിക്കാൻ കഴിയുന്ന അതിശക്തിമത്തായ ഒരു സർക്കാരാണ് അവർക്ക് വേണ്ടത്. ജനോപകാരപ്രദമായ ഒരു സർക്കാരിനെയാണ് അവർക്ക് ആവശ്യം.